ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് leh ladakh ഇലാണ്. ഇവിടെ ഇതേ മഞ്ഞ് മൂടി കിടക്കുന്ന വലിയൊരു പ്രദേശം നമ്മൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മളൊന്നൊരു painting ചെയ്യാൻ പോവുകയാണ്. ഒരു പരീക്ഷണമാണ്, എങ്കിലും നമുക്ക് ശ്രമിക്കാം.
leh ladakh ഇലെത്തിയ ഞങ്ങൾ ആദ്യം നമുക്ക് പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ചുള്ള കറക്കമായിരുന്നു. ചുറ്റും മഞ്ഞു മൂടിയ മലകളും മഞ്ഞു മൂടാത്ത മലകളും മാത്രം. ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമായി പണ്ടെങ്ങോ മുതൽ ആളുകൾ പറയുന്ന ഐസും കട്ടയിൽ പെയിന്റ് അടിക്കാൻ നോക്കരുത് എന്ന വാക്ക് ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന ചിന്ത മനസ്സിൽ വന്നിട്ട് വർഷങ്ങളേറെയായി.
അവസാനം നമ്മൾ മഞ്ഞുമലയുടെ നടുക്കെത്തിയിരിക്കുകയാണ്. കർദുംഗ്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഇവിടെ നിൽക്കുന്നത്. ചുറ്റും മഞ്ഞുമലകളാണ്, കണ്ടോ, വിശാലമായിട്ടുള്ള മഞ്ഞുമലകളാണ്. ഇവിടെ നമ്മൾ നോക്കിയാൽ തന്നെ കാണാം ഒരുപാട് മഞ്ഞു പൊടികളും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പൊ ഇവിടെ നമ്മൾ ഒരുപാട് എന്താ പറയുക, കുറേ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട് പോവുകയാണ്. എവിടെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സ്ഥല സ്പേസ് അന്വേഷിച്ച് നടക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇതൊക്കെ.
പിന്നെ പോയത് ലേക്ക് അടുത്ത് തന്നെയുള്ള വലിയൊരു തടാകത്തിലേക്കാണ്. ഇപ്പോൾ അതിന് തടാകമെന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, കാരണം ഞങ്ങൾ ഈ നടന്നു പോകുന്നത് അവിടുത്തെ തടാകത്തിന് മുകളിലൂടെയാണ്. വെള്ളം മുഴുവൻ ഐസായി മാറിയിരിക്കുന്നു. നിറയെ ആളുകൾ, കുട്ടികൾ സ്കേറ്റിംഗ് പരിശീലനത്തിലാണ്. അവിടെയും പരീക്ഷണം തുടർന്നു. പലതരം പെയിന്റുകളും ബോട്ടിൽ സ്പ്രേകളും കളർ പൗഡറുകളും ഒക്കെ പരീക്ഷണത്തിനായിട്ട് ഉപയോഗിച്ചു. ladakh പോലീസിന്റെ പെർമിഷൻ ഒക്കെ ആവണമെങ്കിൽ സ്ഥലം കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമായി വന്നു. അവസാനം മഞ്ഞു പുതച്ച ഒരു മലയുടെ താഴ്വരയിൽ നമുക്കായി കിട്ടിയൊരു സ്ഥലം കണ്ടെത്തി, അനുമതിയും കിട്ടി. അങ്ങനെ വരയ്ക്കാൻ വേണ്ട സാധനങ്ങളുമായി മലയിറങ്ങി. താഴേക്ക് വണ്ടി വരാൻ കഴിയാത്തത് കൊണ്ട് കുത്തനെയുള്ള മലയിറങ്ങിയാണ് എല്ലാവരും അവിടേക്ക് എത്തിയത്.
അങ്ങനെ നമ്മൾ ലേയിലെ ഒരുപാട് മലകളിൽ, മഞ്ഞു മലകളിലൊക്കെ നമ്മൾ നടന്നു. അവസാനം നമ്മളിത് ഇവിടെ ഈ വെള്ളം മുഴുവൻ ഐസായി കിടക്കുകയാണ്. നമ്മൾ കണ്ടില്ല, അകലെ മനോഹരമായിട്ടുള്ള ഒരു മഞ്ഞു മലകളൊക്കെ നമുക്ക് കാണാം. ഇതിപ്പോ സമയം ഏകദേശം 4 മണിയാണ്. ഇവിടെ -12 ഇപ്പോഴത്തെ തണുപ്പ്. രാത്രിയാകുന്നതോടെ -20 20ലേക്ക് തീരാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു തണുപ്പിൽ നിന്നിട്ടാണ് ഇപ്പൊ ഈ ഒരു ice ഇത്ര ഈ ഒരു വെള്ളം മുഴുവൻ ഇങ്ങനെ ഐസായി മാറണമെങ്കിൽ ഇവിടെ എത്രത്തോളം തണുപ്പുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമ്മളാ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഐസിൻ്റെ മുകളിൽ മഞ്ഞ് വീണ് കിടക്കുന്നതുകൊണ്ട് ആ മഞ്ഞൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഐസും കട്ടയിൽ പെയിന്റ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ അതിനുള്ള പ്രാഥമിക കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു ചെറിയൊരു ഏരിയ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ ഏരിയയിലാണ് നമ്മൾ ചിത്രം വരയ്ക്കുന്നത്. അവിടെയുള്ള ഈ snow ഒക്കെ നമ്മൾ പതുക്കെ പതുക്കെ ഒരു പ്ലൈവുഡിൻ്റെ പീസ് കൊണ്ട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മാറ്റിയതിന് ശേഷം വേണം നമുക്കിവിടെ സ്കെച്ചിങ് തുടങ്ങാനായിട്ട്.
വെള്ളം ice കട്ടയായി കിടക്കുന്ന പ്രതലത്തിൽ വീണ് കിടക്കുന്ന വെള്ള പുതച്ച മഞ്ഞുപൊടികൾ നീക്കം ചെയ്ത് ചരട് കെട്ടി ഗ്രാഫ് ചെയ്ത് സ്കെച്ച് ചെയ്തു. 50 അടി വീതിയും 70 അടി നീളത്തിലുമാണ് ഇത് ചെയ്തത്. എമൽഷൻ പെയിന്റും വിവിധതരം കളറുകളിലുള്ള സ്റ്റൈനറുകളുമാണ് പെയിന്റ് അടിക്കാനായി തെരഞ്ഞെടുത്തത്. ചൂട് കാലാവസ്ഥയിൽ ഐസിന് മുകളിൽ പെയിന്റ് നിൽക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അന്തരീക്ഷത്തിന്റെ താപനില മാറുന്നതിനനുസരിച്ച് ice വെള്ളമായി മാറും. ഇവിടെ തണുത്തുറഞ്ഞ വെള്ളം സിമന്റ് തറ പോലെ ഉറച്ചു കിടക്കുകയാണ്. തണുത്ത കാലാവസ്ഥയിൽ പേസ്റ്റ് രൂപത്തിലാക്കിയ എമൽഷൻ പെയിന്റാണ് പരീക്ഷണത്തിനൊടുവിൽ തെരഞ്ഞെടുത്തത്. വൈകിട്ട് 4 മണിക്ക് തുടങ്ങി 6 മണിക്ക് അവസാനിപ്പിച്ചു. രാത്രിയാകുമ്പോൾ തണുപ്പ് വീണ്ടും കൂടുന്നതുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് വീണ്ടും വന്ന് വർക്ക് പുനരാരംഭിച്ചു. 11 മണിയോടെ നമ്മുടെ വർക്ക് പൂർത്തിയായി. 6 മണിക്കൂർ കൊണ്ട് 70 അടിയിലാണ് ഈ ചിത്രം നമ്മൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. സാധാരണ ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഒരു കോട്ട് വെള്ള പെയിന്റ് അടിച്ചിട്ടാണ് തുടങ്ങാറ്. ഇവിടെ നേരിട്ട് ഐസിന് മുകളിൽ സ്കെച്ച് ചെയ്താണ് വരച്ചത്.
അതുപോലെ നമുക്ക് പോലീസിന്റെ അനുമതി, ഡിസ്ട്രിക്ട് leh ladakh ഇലെ മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അനുമതി ഇല്ലാതെ നമുക്കിവിടെ ഡ്രോൺ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അവരുടെയും കൂടി അനുമതിയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു വർക്ക് ഇവിടെ മൊത്തം മിലിറ്ററി ഏരിയ ആയതുകൊണ്ട് പ്രത്യേക അനുമതി ഇല്ലാതെ ഇവിടെ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, ഡ്രോൺ ഉപയോഗിക്കാൻ പോലും സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഈ ഒരു പ്രോഗ്രാം ചെയ്യാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിച്ച ഒരാളുണ്ട്. അദ്ദേഹം കേണൽ അമിത് ഉപാധ്യായ എന്ന് പറയുന്ന, നമുക്ക് ഈ leh ladakh ഇൽ വന്ന് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യാനുള്ള ആ ഒരു അനുമതി പത്രം കിട്ടണമല്ലോ, അതിന് ഏറ്റവും സഹായമായിട്ടുള്ള എൻ്റെ നാട്ടുകാരനായിട്ടുള്ള കൊടുങ്ങല്ലൂരുള്ള മേജർ ജനറൽ ഡോക്ടർ വിവേകാനന്ദൻ സാറാണ്. അദ്ദേഹം മുഖേനയാണ് ഇവിടുത്തെ പട്ടാളക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അതുപോലെ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വേണ്ട അനുമതി പത്രങ്ങളെല്ലാം വാങ്ങി തന്നത്.
അപ്പൊ നമ്മുടെ വർക്ക് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഈ ആറംഗ സംഘമാണ് നമ്മൾ ഈ leh ladakh ഇൽ കുറെ ദിവസങ്ങളായിട്ട് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്കറിയാം, ഈ ഡ്രോൺ ഷോട്ടിലൂടെ മാത്രമേ നമ്മൾ ഇത്രയും വലിയൊരു ചിത്രം നമുക്ക് കാണാൻ സാധിക്കൂ. അത് നമുക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ സിംബാദാണ്. സിംബാദിന്റെ ഡ്രോൺ ഷോട്ടിലൂടെയാണ് നമ്മൾ ഇത്രയും നേരം ആ ചിത്രങ്ങൾ കണ്ടത്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മളുടെ കൂട്ടത്തിലുള്ള അംഗങ്ങളെയാണ്. ഇത് എൻ്റെ മകൻ ഇന്ദ്രജിത്താണ്. അവൻ മധ്യപ്രദേശിൽ നിന്നാണ് വരുന്നത്, അവിടെയാണ് പഠിക്കുന്നത്. ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് നമ്മളുടെ കൂടെ വന്നതാണ്. അതുപോലെ നമുക്ക് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി ഏറ്റവും സഹായകമായിട്ട് മുന്നോട്ട് വന്ന ഒരാളാണ് ആചാര്യ ആർ വിശ്വനാഥൻ. ഇത് കൂടാതെ നമ്മുടെ കൂടെയുള്ളത് ആർമിയിലെ 15 എഞ്ചിനീയർ ആയിട്ടുള്ള റെജിമെന്റ് ആയിട്ടുള്ള നമ്മുടെ വിപിൻ സാറാണ്. വിപിൻ സാറ് നമ്മുടെ പാലക്കാട്ടുകാരനാണ്, ചിറ്റൂരാണ് വീട്. പിന്നെ നമ്മുടെ സാരഥി ടിൻലെ, അദ്ദേഹം നമ്മുടെ വന്നപ്പോൾ മുതൽ നമ്മുടെ കൂടെയുണ്ട്. ഇത്രയും പേരാണ് നമ്മളുടെ ഈ ഒരു വർക്കിന് വേണ്ടി സഹകരിച്ചിട്ടുള്ളവർ. ഒരുപാട് വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടുനടക്കുന്ന ഒരാഗ്രഹമാണ് ഐസും കട്ടയിൽ പെയിന്റ് അടിക്കണം എന്നുള്ളത്. അതിന് ഒരുപാട് ആളുകളായിട്ട് നമ്മൾ പരിശ്രമിച്ചെങ്കിലും അവസാനം നമ്മൾ ഈ ഒരു shivarathri യുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഈ ഒരു leh ladakh ഇൽ ഇങ്ങനെ ഒരു ഐസും കട്ടയിൽ നമ്മളിങ്ങനെ ഒരു വലിയൊരു മഹാദേവന്റെ ചിത്രം ചെയ്യാനായിട്ട് നമുക്ക് അവസരം തന്നത് ശരിക്കും പറഞ്ഞാൽ കൈലാസം മെഡിറ്റേഷൻ ആശ്രമത്തിന്റെ പ്രതിനിധി കൂടിയായിട്ടുള്ള ആചാര്യ ആർ വിശ്വനാഥാണ്. അദ്ദേഹം kerala ത്തിൽ വരാൻ പോകുന്ന വലിയൊരു പ്രൊജക്റ്റാണ് ഈ ഒരു മെഡിറ്റേഷൻ ആശ്രമം ട്രസ്റ്റ്. ആ ട്രസ്റ്റിനെ കുറിച്ചൊരു രണ്ട് വാക്ക് സംസാരിക്കുമോ?
ആദ്യം തന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ ഭാരതത്തിലെങ്ങും ശരിക്കും ലോകമെങ്ങും അറിയപ്പെടേണ്ട ഒരു വളരെ വലിയ ഈശ്വരാനുഗ്രഹമുള്ള ഒരു കലാകാരനാണ് ശ്രീ davinchisuresh ഏട്ടൻ. ഞാൻ നേരെ നിർത്തിക്കൊണ്ടെന്ന് പറയുന്നതല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു സഹകരണത്തോടുകൂടിയാണ് നമ്മൾ kerala ത്തിലെ ഏറ്റവും വലിയൊരു, kerala ത്തിൽ നിന്നല്ല ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മെഡിറ്റേഷൻ ആശ്രമത്തിൻ്റെ കാര്യം ഇടുക്കിയിൽ നമ്മൾ ആലോചിക്കുന്നത്. kerala ത്തിൽ അതിൽ 81 അടിയുള്ള ഒരു വലിയൊരു മഹാദേവൻ്റെ ഒരു വലിയ രൂപത്തോടു കൂടിയാണ് ആ രൂപം നിർമ്മിക്കുന്നതും മറ്റേ സുരേഷ് ഏട്ടനാണ് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങൾ അങ്ങനെ ഒരു മെഡിറ്റേഷൻ ആശ്രമത്തിൻ്റെ കാര്യങ്ങളായിട്ടാണ് ഞങ്ങൾ അങ്ങനെ അദ്ദേഹത്തെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. ഇത് നമ്മുടെ I am retreats എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ രണ്ടാമത്തെ ഒരു സംരംഭമാണ് കൈലാസം മെഡിറ്റേഷൻ ആശ്രമം. ഭാരതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മെഡിറ്റേഷൻ ആശ്രമ സങ്കല്പങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ലോകമെങ്ങും നാളെ നമ്മൾ ഈ കൈലാസം മെഡിറ്റേഷൻ ആശ്രമം, അതിനോടനുബന്ധിച്ചുള്ള കൈലാസം ഗ്ലോബൽ ട്രസ്റ്റ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ആയിരിക്കും ചിലപ്പോൾ നമ്മൾ അറിയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള അവസരം, അനുഗ്രഹം ഭഗവാൻ നമുക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എപ്പോഴും ഇന്നോവേറ്റീവായിട്ട് എന്താണ് നമുക്ക് പുതിയതായിട്ട് ചെയ്യേണ്ടതെന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു കലാകാരനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ മെഡിറ്റേഷൻ ആശ്രമത്തിൻ്റെ മഹാദേവൻ്റെ ഏറ്റവും വലിയ, kerala ത്തിലെ തന്നെ ഏറ്റവും വലുതും സൗത്ത് ഇന്ത്യയിലും വലുതുമായ ഒരു പൂർണ്ണകായ shivan രൂപമാണ് നമ്മൾ അവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹത്തെ തന്നെ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയും ഇന്നോവേറ്റീവായിട്ടുള്ള ഒരു വർക്കും കാര്യങ്ങളുമെല്ലാം ഇതുപോലൊരു കാര്യത്തിന് വേണ്ടി ഇത്രയും 3 വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആരും ചെയ്യില്ല. എല്ലാവരും എന്തെങ്കിലും ഒന്ന് പരിശ്രമിച്ച് നോക്കി അപ്പോൾ തന്നെ അത് പറ്റില്ല എന്ന് പറഞ്ഞ് വിട്ട് കളയുന്നവരാണ്. പക്ഷേ നിരന്തരമായ പരിശ്രമം നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് മഹാദേവൻ ഇന്ന് ഈ മഹാശിവരാത്രിയോടനുബന്ധിച്ച് നമുക്കെല്ലാവർക്കും അതൊരു ജീവിതത്തിലൊരു പാഠമാവട്ടെ. അദ്ദേഹത്തിന് ഇനിയും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കട്ടെ. അത്.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയുമായി.